2020 ഏറ്റവും ചൂടേറിയ വർഷങ്ങളിലൊന്നായി രേഖപ്പെടുത്തിയതിനു ശേഷം ഓസ്ട്രേലിയക്കാർക്ക് കൂടുതൽ ചൂടുള്ള വർഷങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് മുന്നറിയിപ്പ്. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ നാലാമത്തെ വർഷമായി 2020. 2020 രാജ്യത്തിന്റെ ശരാശരി താപനില 1.15 സെൽഷ്യസ് രേഖപ്പെടുത്തി. ഇത് 1961 മുതൽ 1990 വരെയുള്ള ശരാശരിയേക്കാൾ കൂടുതലായിരുന്നുവെന്ന് വെതർ ബ്യൂറോ വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷം രാജ്യത്ത് റെക്കോർഡിലെ ഏറ്റവും ചൂടുള്ള സ്പ്രിംഗ് സീസൺ ആയിരുന്നു. ബ്യൂറോ ഓഫ് മെട്രോളജിയുടെ 2020 വാർഷിക കാലാവസ്ഥാ പ്രസ്താവനയിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും നോർത്തേൺ ടെറിട്ടറിയിലും ഏറ്റവും കൂടിയതും കുറഞ്ഞതുമായ താപനില ശരാശരിയേക്കാൾ കൂടുതലായിരുന്നെന്ന് കാണിക്കുന്നു. അതേസമയം മഴ ശരാശരിയോട് അടുത്തു നിൽക്കുന്നു. ഇത് രാജ്യത്തെ പല പ്രദേശങ്ങളിലും വരൾച്ചാ സാഹചര്യങ്ങൾ ലഘൂകരിക്കാൻ സഹായിച്ചു. എന്നാൽ ചില പ്രദേശങ്ങളിൽ, വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ പടിഞ്ഞാറ്, തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡ്, പടിഞ്ഞാറൻ ടാസ്മേനിയ എന്നിവയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മഴ ശരാശരിയേക്കാൾ കുറവാണ്. സീനിയർ ക്ലൈമറ്റോളജിസ്റ്റ് ലിനറ്റ് ബെറ്റിയോ 2019 ഏറ്റവും ചൂടേറിയതും വരണ്ടതുമായ വർഷത്തെ പിന്തുടർന്ന് 2020 ചൂടേറിയ വർഷമായിരുന്നെന്ന് പറഞ്ഞു. ആഗോളതലത്തിൽ 2013 മുതൽ എല്ലാ വർഷവും റെക്കോർഡിലെ ഏറ്റവും ചൂടേറിയ 10 വർഷങ്ങളിൽ ഉൾപ്പെടുന്നു. 2016-ഉം 2019-ഉം ഇവയിൽ ഏറ്റവും ചൂടേറിയവയാണ്. ആഗോള താപനിലയെ കുറച്ചു നിർത്തുവാൻ കെൽപ്പുള്ള ലാ നിനയുടെ ആരംഭമുണ്ടായിരുന്നിട്ടും 2020 ആദ്യ 3 സ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്നുവെന്ന് ഡോക്ടർ ബെറ്റിയോ പറയുന്നു.